ഇപ്പോൾ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ശ്രീമതി KP Sasikala teacher നമ്മോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, ഈ ഭക്തരെ, അയ്യപ്പ ഭക്തരെ അപമാനിക്കുന്ന പരാമർശം തന്നെയാണ് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ ഭാഗത്തിനുമുണ്ടായത്. അതായത് തിരക്ക് കാരണം സന്നിധാനത്തെത്താൻ അയ്യനെ കാണാൻ സാധിക്കാതെ പലരും പല സ്വാമികളും തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അവർ എത്തിയത് വേറെ ലക്ഷ്യത്തോടെയാണ്. ഭക്തരാണെങ്കിൽ മാലയൂരി മടങ്ങൂ എന്നത് അടക്കമുള്ള ചോദ്യമാണ് ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തിനുമുണ്ടായത്. അതായത് ഭക്തരെ അപമാനിക്കുന്ന പരാമർശം എങ്ങനെ പ്രതികരിക്കുന്നു താങ്കൾ?
സന്നിധാനത്ത് വേറെ ലക്ഷ്യത്തോടെ എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി തന്നെയാണ് ആ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. സന്നിധാനത്ത് എത്തുന്ന ബാക്കി എല്ലാവർക്കും ദർശനം കിട്ടുക, അതിന്റെ സായുജ്യമടയുക എന്ന ലക്ഷ്യത്തോടെയാണ് എത്തുന്നതെങ്കിൽ ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി മാത്രം അവിടെ എത്തുന്നത് ഭഗവാനുമായി ഒരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഭഗവാന് ഒരു ഭക്തിയില്ലാതെ അവിടെ എന്ത് വരുമാനം വരുന്നു എന്നറിയാനോ, ഇനി അതുമല്ലെങ്കിൽ അവിടെ വാർത്താ ചാനലുകൾ കവർ ചെയ്യുമ്പോൾ മാത്രം തന്റെ മുഖം അതിൽ കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടി മാത്രം നടക്കി നേരെ നിന്ന് മറ്റ് ഭക്തർക്ക് കൂടി തൊഴാൻ അവസരം കൊടുക്കാതെ തടഞ്ഞുകൊണ്ട് നിൽക്കുക, ഇതിൽ പരം ലക്ഷ്യമൊന്നും അവിടെ വരുന്ന ദേവസ്വം മന്ത്രിക്കില്ല. അതുപോലെ തന്നെ ദേവസ്വം മന്ത്രി നിയോഗിക്കുന്ന ഒരു പക്ഷേ ദേവസ്വം ബോർഡ് മറ്റേ മെമ്പർമാരുടെയും അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അധികാരികളുടെയും ഒക്കെ ലക്ഷ്യം അതായിരിക്കാം. പക്ഷെ ഭക്തനെത്തുന്നത്, ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഭക്തനെത്തുന്നത് മറ്റൊരു ലക്ഷ്യത്തോടു കൂടിയല്ല. മറ്റൊരു ലക്ഷ്യത്തോടു കൂടി അവർക്ക് ഇത്രയും ത്യാഗം സഹിച്ച് മലയിലെത്തേണ്ട കാര്യമില്ല. അയ്യപ്പ ഭക്തരെ അപമാനിക്കാൻ വേണ്ടി മാത്രം എന്തിനാണ് ഒരു ദേവസ്വം മന്ത്രി എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ചിന്തിച്ചു പോകുന്നത്. ഓരോരോ ക്ഷേത്രങ്ങളുടെ കാര്യങ്ങൾ അതാത് സ്ഥലത്തെ
ടീച്ചർ, ഇവിടെ ഏറ്റവും ഗൗരവത്തോടെ വിലയിരുത്തുന്ന ഒരു വസ്തുതയുണ്ട്. ഈ ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും പിടിപ്പുകേടുകളാണ് ഓരോ ദിവസം കഴിയുന്തോറും വ്യക്തമാകുന്നത്. ദേവസ്വം ബോർഡ് അധികൃതർ പോലീസിനെ കുറ്റപ്പെടുത്തുന്നു, പോലീസുകാർ ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തുന്ന സമീപനം. അതായത് ഇത്തരത്തിലുള്ള സമീപനങ്ങൾ സർക്കാർ തന്നെ പ്രതിക്കൂട്ടിലാകുമ്പോൾ മുഖം രക്ഷിക്കാനുള്ള ചില പരാമർശങ്ങൾ അത്തരത്തിൽ വേണം ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ, അല്ലേ?
കാരണം അവിടെ ഒരു വകുപ്പ് തമ്മിലും നടത്തേണ്ടുന്ന ഒരു കോർഡിനേഷൻ അവിടെ നടത്തിയിട്ടില്ല. മാസങ്ങൾക്ക് മുമ്പ് നടത്തേണ്ടുന്ന ഒരുക്കമെല്ലാം നാമമാത്രമായിരുന്നു. മന്ത്രിയുടെയും കേരള സർക്കാരിന്റെ മുഴുവൻ സംവിധാനങ്ങളുടെയും ശ്രദ്ധ മുഴുവൻ നവകേരള സർക്കസിലായിരുന്നു. കാരണം അത് ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി നടത്തുന്ന ഒരു ബഹളം എന്നുള്ളത് കൊണ്ട് മുഴുവൻ ശ്രദ്ധയും അതിലേക്ക് നോക്കി. കേരളത്തിന്റെ എല്ലാ വിധത്തിലും, തീർത്ഥാടനം കൊണ്ട് മാത്രമല്ല എല്ലാ തരത്തിലും സാമ്പത്തികമായി പോലും അവരെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഇത്രയും വലിയൊരു സംവിധാനം നടക്കുന്ന സമയത്ത് ഇത്രയധികം ദിവസം മുഴുവൻ സംവിധാനത്തെ പൊതുറൂട്ടിലായിരുന്നു ഇവിടെ. മണ്ഡലം തുടങ്ങിയ ആദ്യത്തെ ശനിയാഴ്ച മുതൽ തുടങ്ങിയ യാത്രയാണത്. ഏറെക്കുറെ അവസാനിപ്പിച്ചത് ആ പോക്ക് ശനിയാഴ്ചയാണ്. ഇനി രണ്ടോ മൂന്നോ ദിവസമാണ് അതിന് ശേഷം കിട്ടിയത്. അപ്പൊ മുഴുവൻ ശ്രദ്ധയും ഈ നവകേരള സദസ്സിലേക്ക് മാറ്റിയത് കൊണ്ട്, ആ യാത്രയിലേക്ക് മാറ്റിയത് കൊണ്ട് ഇവിടെ ഒരു ഒരുക്കവും നടന്നിട്ടില്ല. മുൻ വർഷങ്ങളെ അപേക്ഷിച്ചുള്ള തിരക്കൊന്നും അവിടെ കൂടുതലില്ല. ഒരുപക്ഷെ കൊറോണയ്ക്ക് ശേഷം ലേശം തിരക്ക്, അല്ലെങ്കിൽ ആ കാലയളവിൽ തിരക്ക് കുറഞ്ഞിട്ടുണ്ടാവാം. അതിന് മുൻ വർഷങ്ങളിലെ തിരക്കൊക്കെ തന്നെ ഇപ്പോഴും ഉള്ളൂ. അവിടെ നടക്കുന്നത് അനാസ്ഥയുടെ ഒരു ദുരിത ഫലമാണ് ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്നത്. മര്യാദയ്ക്ക് കോർഡിനേറ്റ് ചെയ്യാനൊരു സംവിധാനം ഉണ്ടെങ്കിൽ ഭക്തർക്ക് സുഖമായി ദർശനം നടത്തി പോകാം. പോലീസും ദേവസ്വം ബോർഡും തമ്മിൽ ചക്കളത്തി പോരാട്ടം നടത്തണത് ശരിക്കും പറഞ്ഞാൽ ഭക്തജനങ്ങളെ പറ്റിക്കാനാണ്. രണ്ടു കൂട്ടരും അന്യോന്യം കുറ്റപ്പെടുത്തുന്നു. ആരും ചെയ്യേണ്ടത് ചെയ്തിട്ടില്ല എന്നതാണ് അവിടെ വസ്തുത.